നാഗലശ്ശേരി ഗവൺമെന്റ് I T I ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി എം ബി രാജേഷ്. നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ നാഗലശ്ശേരി ഗവൺമെന്റ് I T I മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. വെള്ളിയാങ്കല്ലിലെ ജലവിഭവ വകുപ്പിന്റെ താൽക്കാലിക കെട്ടിടത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന സമർപ്പണ ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Thrithala block panchayat president advocate V P Rajina അധ്യക്ഷത വഹിച്ചു. നാല് കോഴ്സുകളാണ് നാഗലശ്ശേരി I T ഐക്ക് സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. Draftsman civil, information technology, three D printing, computer embroidery designing എന്നിവയാണവ. ഇതിൽ ഡ്രാഫ്റ്റ്മാൻ സിവിലും ഇൻഫർമേഷൻ ടെക്നോളജിയും ഇപ്പോൾ ആരംഭിക്കും. ഓരോ കോഴ്സിലും ഇരുപത്തിനാല് കുട്ടികൾ വീതം നാൽപ്പത്തെട്ട് കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവേശനം നൽകുക. ഒൻപത് മുതൽ ക്ലാസുകൾ ആരംഭിക്കും.